ശബരിമല ക്ഷേത്രത്തിൽ നിന്നും കൂടുതൽ സ്വർണം കവർച്ച ചെയ്യപ്പെട്ടതായി കണ്ടെത്തൽ. 7 പാളികളിലെ സ്വർണം കവർന്നു. പ്രഭാമണ്ഡലത്തിലെ സ്വർണവും കൊള്ളയടിച്ചു. കട്ടിളപ്പാളിക്ക് മുകളിലെ ശിവരൂപം, വ്യാളിരൂപം എന്നിവയിൽ പൊതിഞ്ഞ സ്വർണവും കൊള്ളയടിച്ചതായി പ്രത്യേക അന്വേഷണ സംഘം കൊല്ലം കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചാണ് സ്വർണം വേർതിരിച്ചതെന്നും SIT റിപ്പോർട്ടിൽ പറയുന്നു. രാസലായനി ഉപയോഗിച്ച് വേർതിരിച്ചെടുത്ത സ്വർണം ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിക്ക് കൈമാറിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 12 ദ്വാരപാലക പാളികൾ, 2 കട്ടിളപ്പാളികൾ എന്നിവയ്ക്ക് പുറമെയാണ് 7 പാളികളുള്ള സ്വർണവും അടിച്ചുമാറ്റിയത്. നിലവിൽ കണ്ടെടുത്തതിനേക്കാൾ കൂടുതൽ സ്വർണം ഇനിയും കണ്ടെത്തേണ്ടതുണ്ടെന്നും SIT റിപ്പോർട്ടിൽ പറയുന്നു. സ്വർണത്തിന്റെ അളവ് കൃത്യമായി തിട്ടപ്പെടുത്തുന്നതിനായി വിദഗ്ധരുടെ സഹായത്തോടെ ശബരിമല ശ്രീകോവിലിൽ പതിച്ച സ്വർണ്ണപ്പാളികളിൽ നിന്നും സാമ്പിൾ ശേഖരിച്ച് ശാസ്ത്രീയ പരിശോധന നടത്താനായി തിരുവനന്തപുരം VSSCയിലേക്ക് കോടതി മുഖാന്തരം അയച്ചിരിക്കുകയാണ്. അതിന്റെ റിസൾട്ട് ലഭിക്കാനായി കാത്തിരിക്കുകയാണെന്നും SIT കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആസൂത്രിതമായ കൊള്ളയാണ് ശബരിമലയിൽ നടത്തിയതെന്നും അന്വേഷണ സംഘം സൂചിപ്പിക്കുന്നു.